ഭയങ്കര ഹാപ്പിന്നുള്ളത് ഞാനും കൂടെ ഭാഗമായ സിനിമ വിജയകരമായിട്ട് തിയേറ്ററിൽ ഓടുന്നുണ്ടെന്നുള്ളത് അങ്ങനെ തന്നെ മുന്നോട്ട് പോയിട്ട് നല്ലൊരാശാവട്ടെ ഞാൻ ഒരുപാട് പോസിറ്റീവ് കമന്റ് സന്തോഷമുള്ളത് മലയാളം ഏറ്റെടുത്തു പറയുമ്പോൾ പ്രത്യേകിച്ച് ഇത്തരം ഒരു കഥാപാത്രം ചെയ്ത ഫ്രാൻസിൽ വ്യക്തിയായിട്ടുള്ള ഒരാള് ഒരു സാധാരണ കഥാപാത്രം ചെയ്ത സിനിമയുണ്ട് അത് പ്രേക്ഷകർ ഏറ്റെടുത്തു നന്നായിട്ട് ഇതും വൈഡ് ആയിട്ട് തന്നെ എനിക്ക് ഭയങ്കര അക്സെപ്റ്റൻസ് കിട്ടുന്നുണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആൾക്കാർ കുറച്ച് മുന്നേക്ക് ബിഗ് ബോസിൽ നാഗര അല്ലെന്നുള്ള ചോദ്യമുണ്ട് അപ്പൊ അത് നല്ല കണ്ടിരുന്നു കണ്ടിരുന്നോ നാഗരെന്നൊക്കെ പറഞ്ഞിട്ട് അത് ഭയങ്കര സന്തോഷമാണ് നമുക്ക് അങ്ങനെ ഒരു അപ്ഡേഷൻ വരിക എന്നുള്ളത് നല്ലൊരു പോയായിരുന്നു പക്ഷെ എനിക്ക് ആ സമയത്ത് അവരുടെ കൂടെ പക്ഷെ ഒരു സിനിമ കണ്ടു എന്തായിരുന്നു അഭിപ്രായം നന്നായിരുന്നു അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്രിയപ്പെട്ട ആളുകളാണ് ആ സിനിമയിൽ ത്രൂ ഔട്ട് ഉള്ളത് എന്റെ വാപ്പയൊക്കെ ബേസിലായിട്ടുള്ള ഭയങ്കര ഫാനാണ് പിന്നെ അതുപോലെ ഞാൻ ടോന്നോച്ച കൂടെ നിൽക്കുന്ന ഫോട്ടോസൊക്കെ വാപ്പയെ കാണിച്ചുകൊടുത്ത് ഭയങ്കര സന്തോഷമുണ്ട് ഞാൻ വളരെ അക്സെപ്റ്റ് എന്നിട്ടും എന്റെ ഒരു ഗ്രോത്ത് അവർ കാണുമ്പോൾ അവർക്ക് അഭിമാനം തോന്നാറുണ്ട് വാപ്പന കടയിൽ ആൾക്കാർ ചെന്നിട്ട് മോളുടെ സിനിമ കണ്ടിരുന്നു പുതിയൊരു വാർത്ത വന്നിരുന്നല്ലോ ആ സിനിമയുടെ വിഷയമായിട്ട് ഭയങ്കര സന്തോഷമുണ്ട് സിനിമയുടെ ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്റർ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരാണ് അവരെല്ലാം അപ്പൊ അവര് വളരെ പോസിറ്റീവ് ആയിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം ആ ഒരു കട്ട് കണ്ടപ്പോ ഞാൻ എന്റെ ഇൻസ്റ്റഗ്രാമിൽ അത് ഷെയർ ചെയ്തിട്ടുണ്ട് നല്ലൊരു അവര് പറയുന്നുണ്ട് സാധാരണമായിട്ട് നമ്മൾ ചുറ്റും കാണുന്ന ആളുകളെ പോലെ തന്നെയാണ് ട്രാൻസ്ജെൻഡർ മനുഷ്യരൊക്കെ തന്നെ അപ്പൊ അത്തരം കഥാപാത്രങ്ങൾ കൂടി അവർക്ക് കിട്ടട്ടെ എന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട് അപ്പൊ ആ ഒരു വിശ്വലൊക്കെ കണ്ടിട്ട് നമ്മളെ പുതിയ ആൾക്കാർക്ക് അല്ലെങ്കിൽ നമ്മൾ ഇപ്പോ ഉള്ള ആൾക്കാർക്കൊക്കെ വിളിക്കാൻ തോന്നട്ടെ അല്ലെങ്കിലേക്ക് ോജക്ടുകൾ ഉണ്ട് ഉണ്ട് എനിക്ക് പുതിയ അങ്ങനെ ഭയങ്കരായിട്ട് ഒരു സെലക്ഷനിലേക്ക് എത്തുന്നതല്ല കഥാപാത്രങ്ങൾ വരുന്നുണ്ട് നമ്മള് ലീഡൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ വളരെ ഡീസെന്റ് ആയിട്ട് പറയാം ഞാൻ ലീഡ് ഒട്ടും ആഗ്രഹിക്കുന്നില്ല വളരെ കുഞ്ഞാണെങ്കിലും ക്യാരക്ടറോള് കിട്ടിക്കഴിഞ്ഞാൽ സിനിമയുടെ ഭാഗമാകാൻ പറ്റിയ ആഗ്രഹമുണ്ട് സിനിമ ചെയ്യാനായിട്ട് അപ്പം അങ്ങനത്തെ കഥാപാത്രങ്ങൾ വരുന്നുണ്ട് കിട്ടുന്ന എന്തും ചെയ്യാനുള്ള ഒരു മനസ്സിപ്പം ഉണ്ട് എന്നുള്ളതാണ് കുട്ടിക്കാലത്തെ സിനിമയിലേക്ക് അങ്ങനെ അഭിനയിക്കണം അങ്ങനെന്തെങ്കിലും ഞാൻ കുട്ടിക്കാലത്ത് ടീച്ചർ ആവൻ ആഗ്രഹിച്ചവരാ ടീച്ചർ അവൻ ആഗ്രഹിച്ചതിന് പ്രധാന കാര്യം ഒന്നുമില്ല സാരി എടുക്കണം എന്നുള്ള ആഗ്രഹം ആഗ്രഹമുണ്ട് അല്ല ടീച്ചേഴ്സൊക്കെ ഭയങ്കര പ്രോപ്പറായിട്ട് സാരിയൊക്കെ കൊടുത്ത് ഭയങ്കര വെറൈറ്റി അല്ല നമ്മൾ ടീച്ചേഴ്സൊക്കെ അന്ന് വന്നു കോട്ടൺ സാരി കൊടുത്ത് കൊടുത്ത് ഇവരിങ്ങനെ സാരി കൊടുക്കുമ്പോൾ ഭാവിയിൽ എപ്പോഴെങ്കിലും ടീച്ചേഴ്സ് ആവണം സാരി എടുക്കണം എന്ന് മോഹമുള്ള പിന്നീടതൊക്കെ മാറി പിന്നീടൊക്കെ ഒരു പ്രായമൊക്കെ ആയ സമയത്ത് പ്രായമായിരുന്നില്ല കുറച്ച് ആയപ്പോഴത്തേക്കും ജേണലിസം പഠിക്കണം എന്നാഗ്രഹം അത് പഠിച്ചു അത് പഠിച്ചു എന്നുള്ളത് പിന്നീട് ഞാൻ സിനിമയിലേക്ക് ഭയങ്കര അൺഎക്സ്പെരിയ എത്തുന്ന ആളാണ് ഞാൻ ഫസ്റ്റ് ചെയ്യുന്ന സിനിമ ഫ്രീഡം ഫൈറ്റാണ് അതിന് വലിയൊരു തമാശയൊക്കെ ഉള്ളത് ആ സിനിമ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കാസ്റ്റിംഗ് കോളിൽ രണ്ട് നിബന്ധനകളുണ്ടായിരുന്നു ആ രണ്ടും കള്ളം പറഞ്ഞിട്ടാണ് ഞാൻ സിനിമയിൽ ആദ്യം കയറുന്നത് എനിക്ക് തോന്നുന്നു ആ സിനിമ ചെയ്യുന്ന സമയത്ത് മുപ്പത് വയസ്സ് ഉണ്ടാവണം എന്നുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു മുപ്പത് വയസ്സ് തോന്നിക്കണം എന്നുള്ളത് അന്ന് എനിക്ക് ഇരുപത് വയസ്സോ അങ്ങനെ എന്താ ഉള്ളു പക്ഷെ അന്ന് കുറച്ച് ഒരു ഇരുപത്തഞ്ച് വയസ്സ് തോന്നിക്കുമായിരുന്നു പിന്നെയുള്ളൊരു കണ്ടീഷൻ നമ്മൾ കോഴിക്കോട് ഭാഷ അറിഞ്ഞിരിക്കണം എന്നുള്ളത് അതെനിക്ക് അറിയില്ല അപ്പോൾ അന്ന് ഡയറക്ടർ ചോദിച്ച അത് ചോദിച്ചു തോന്നും ചോദിച്ച സമയത്ത് ഞാൻ പറഞ്ഞു അറിയാം ഞാൻ കാസർഗോഡ് കാര്യമാണല്ലോ പക്ഷേ കാസർഗോഡായിട്ട് ഒരു ബന്ധം ഭയങ്കര ബന്ധം കുറവാണ് എനിക്ക് ഞാൻ ജനിച്ചു എന്ന് മാത്രമേ ഉള്ളൂ വളർന്നൊക്കെ എത്തുകയാണെങ്കിൽ അപ്പോൾ ആ രണ്ട് കള്ളവും പറഞ്ഞിട്ട് ആ സിനിമയിൽ ആദ്യം ചെന്ന് ഫ്രീഡം ഫൈറ്റ് ആണ് എൻ്റെ ഫസ്റ്റ് സിനിമ പക്ഷേ അതൊക്കെ വളരെ രസകരമായിട്ട് കാണാൻ പറ്റുന്ന കാര്യങ്ങളായിട്ടോ അത് എനിക്ക് തമാശയായിട്ട് എന്നെ കാണണം മലയാള സിനിമയിൽ ഇനി ആരോട് അഭിനയിക്കാനാണ് ആഗ്രഹം വലിയ ലിസ്റ്റ് ഉണ്ട് അത് പറയാൻ തീരാത്ത ലിസ്റ്റ് ഉണ്ട് എന്നുള്ളതാണ് എനാലും ഭയങ്കര ആയിട്ട് മനസ്സിൽ തങ്ങി നിൽക്കുക ഭയങ്കര ആയിട്ട് उर्वशी ചേച്ചിയേടെ കൂടെ അഭിനയിക്കാനാണ് ഭയങ്കര ആഗ്രഹം നടന്മാരിൽ നടന്മാരിൽ ടൗണസ് എന്നേടെ കൂടെ അഭിനയിക്കാനൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട് സാധിക്കുന്നു കുറേ പേര് ഉണ്ട് ട്ടോ പെട്ടെന്ന് ഒരു പേര് പറയാൻ പറഞ്ഞു കൊണ്ട് മാത്രം